സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.
എങ്ങനെയുണ്ട്?
ജാസ്മിനെ കാണാനാണോ വന്നത്?
അതെ,
അതെ, ജാസ്മിനെ കാണാനാ വന്നത്.
എവിടെ സ്ഥലം?
ഞങ്ങൾ പുനലൂർ തന്നെ ഉള്ളവരാ.
ഞങ്ങളിവിടെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു സീസൺ? കടുത്ത മത്സരം തന്നെ.
ഞങ്ങൾ ജാസ്മിന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. ഭയങ്കര ഫാനാണ്. അത്രയും ലാസ്റ്റ് സ്റ്റേജ് വരെ സർവേ ചെയ്ത് അത്രയും നിന്നില്ലേ, അതുകൊണ്ട് തീർച്ചയായിട്ടും ജാസ്മിനെയാണ് പ്രതീക്ഷിച്ചത്.
ഭയങ്കര സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിരുന്നു. നമ്മളെല്ലാവരും ജാസ്മിന് കപ്പ് കിട്ടും എന്ന് തന്നെയായിരുന്നു പ്രതീക്ഷിച്ചത്. നമ്മളെല്ലാവരും വോട്ട് ചെയ്തതും ജാസ്മിൻ തന്നെയാണ്.
അല്ല, ഒരു നല്ല രീതിയിൽ ഈ ഗെയിം പോയിട്ട് അവസാനത്തെ ഈ മൂന്നാം സ്ഥാനം വന്നപ്പോ എന്തെങ്കിലും വിഷമം വന്നു?
വിഷമം ഉണ്ടായിരുന്നു. കാരണം ഒരിക്കലും മീൻസ് ഇത്രയും ഈ പറഞ്ഞതുപോലെ പേളിമാണി കഴിഞ്ഞതിന് ശേഷം ഇത്രയും വോട്ടും കിട്ടിയത് ജാസ്മിന് വേണ്ടിയിട്ട് മാത്രമാണ്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ഈ ലേഡി കണ്ടസ്റ്റൻസിൽ. അപ്പോൾ നമ്മൾ പ്രതീക്ഷ ജാസ്മിൻ തന്നെയായിരുന്നു. പക്ഷെ തേർഡ് പ്ലേസിലോട്ട് എങ്ങനെ പോയി എന്ന് നമുക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല, അതെങ്ങനെ പോയി എന്നുള്ളത്.
അത് തന്നെയല്ല, പല ഇപ്പൊ അവിടെ നടക്കുന്ന എന്ത് പ്രശ്നങ്ങളായാലും അനീതിയാണെങ്കിലും
മീൻസ് എന്തൊക്കെയോ
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിലെല്ലാം സ്പോണ്ടേനിയസ് ആയിട്ട് പ്രതികരിക്കുന്ന ആളായിരുന്നു. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ടല്ലോ ജാസ്മിന്.
നല്ല ബോൾഡ് ആയിട്ട് കാര്യങ്ങളെല്ലാം. സത്യം പറഞ്ഞാൽ BB6 അവളെ കൊണ്ട ജാസ്മിനെ വെച്ചാണ് മുന്നോട്ട് പോയതും.
തീർച്ചയായിട്ടും
ഈ പറഞ്ഞതുപോലെ ആരോ പറഞ്ഞല്ലോ, ജാസ്മിനെ വെച്ച് വിറ്റാണ് ഈ BB6 മുന്നോട്ട് പോയത്. അത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ജാസ്മിനാണ് അതിലെ മെയിൻ ഒരു സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്ന ജാസ്മിൻ.
അതെ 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 തീർച്ചയായിട്ടും.
ജാസ്മിനെ കാണാൻ വേണ്ടി മാത്രമായിരിക്കും ഒരുപക്ഷെ ഈ BB6 എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് കയറുന്നത്. അല്ലാതെ വേറെ ആർക്കും പ്രത്യേകിച്ച് ഒരു കഴിവുള്ളതായിട്ട് നമ്മൾ ആരും കാണുന്നില്ല. പക്ഷെ ജാസ്മിൻ അവള് ബെസ്റ്റ് ആയിരുന്നു.
ജിൻഡോ കപ്പടിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു,
ഓക്കെ, ജിൻഡോയും ജാസ്മിനും ഈക്വൽ ഈക്വൽ ആയിരുന്നു എങ്കിൽ പോലും ഒരു പടി മുകളിൽ എങ്ങനെ നോക്കിയാലും നമുക്ക് ജാസ്മിനെ പറയാൻ പറ്റുള്ളൂ. വേറെ മീൻസ് ആദ്യം ആദ്യം നമുക്ക് ജാസ്മിനോട് വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ ഉള്ള പെർഫോമൻസ് വെച്ചിട്ട് തന്നെയാണ് അവള് ജെന്യൂൻ.
ഗെയിമർ ആയിരുന്നു. അല്ലേ?
അതെ അതെ, നല്ലൊരു ഗെയിം. ഫസ്റ്റൊക്കെ നമുക്ക് തുടക്കത്തിൽ ഒരു എന്തുവാ എന്നൊക്കെ ഉള്ള ഒരു ഇതൊക്കെ വന്നായിരുന്നു. കാരണം ഇങ്ങനെ പെട്ടെന്ന് ബ്ലാസ്റ്റ് ചെയ്യുന്നൊക്കെ രീതിയിലൊക്കെ ഉള്ള സംസാരവും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു.
അതെ അതെ അതെ
പക്ഷേ ലാസ്റ്റ് ലാസ്റ്റ് നമുക്ക് നല്ല പ്രതീക്ഷയായിരുന്നു ജാസ്മിൻ തന്നെ ആയിരിക്കും.
അതെ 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 കുഞ്ഞിനെ.
എയർപോർട്ടിൽ പോയിരുന്നോ?
ഉം,
എയർപോർട്ടിൽ പോയില്ല.
ഇപ്പൊ പല രീതിയിലുള്ള ആരോപണങ്ങൾ കൊണ്ട് അറ്റാക്ക് ചെയ്യാൻ നോക്കി. ഇപ്പം പ്രണയ ട്രാക്ക് പിടിച്ചിട്ട് അങ്ങനെയാണ് ജയിക്കാൻ നോക്കിയത്.
അതെ. ഇതൊരു ഗെയിം അല്ലേ, ഇതൊക്കെ തന്നെയാണ് ഗെയിം. ഇതാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അതിലെല്ലാം സർവേ ചെയ്ത് ഇത്ര എത്തിയില്ലേ, അതിന് വലിയ കാര്യമാണ്.
ഇതിന് ഇത് ഫേക്ക് ആണെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്.
ആ.
പുറത്ത് വ്യക്തി അധിക്ഷേപം നടത്തി. ഇന്ന് സോഷ്യൽ മീഡിയ ബുള്ളിങ്ങിന്റെ
അങ്ങനെയല്ല, ഒറ്റപ്പെടുത്തി ഒരുപാട് ജാസ്മിനെ ഒറ്റപ്പെടുത്തിയൊക്കെ നിർത്തിയിട്ടുണ്ടെങ്കിലും പുള്ളിക്കാരി സ്ട്രോങ് ആയിട്ട് എല്ലാം തരണം ചെയ്തു അതിങ്ങനെ ആയിരിക്കണം എന്ന് നമ്മളെ കാണിച്ചു തന്ന ഒരു വ്യക്തിയും കൂടെയാണ് ജാസ്മിൻ എന്ന് പറയുന്നത്. പക്ഷെ ഒരുപക്ഷെ അത് എന്തെങ്കിലുമൊക്കെ ഒരു എന്താ പറയാ, ആരെങ്കിലുമൊക്കെ കൈകടത്തലിലൂടെ അല്ലെങ്കിൽ ഇനിയിപ്പം ഈ പറഞ്ഞതുപോലെ ജാസ്മിന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും ജാസ്മിന് കപ്പ് കിട്ടിയാൽ അത് വേറെ രീതിയിൽ എന്തെങ്കിലും വരും എന്നുദ്ദേശിച്ചായിരിക്കും ചിലപ്പം ജാസ്മിനെ തേർഡ് ഇതാക്കിയത് നമുക്ക്. കാരണം ഇപ്പൊ കണ്ടതിൽ വെച്ച് അവിടെ എന്തൊക്കെയോ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉള്ളതായിട്ട് എന്ന് പറഞ്ഞാൽ ഒരു പെർഫെക്റ്റ് ഒരു എന്തോ പറയാ ജനവിധിയല്ല ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
ജനവിധി.
അങ്ങനെ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ അതങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ശ്രീതു എന്നൊക്കെ പറയുന്നത് ലാസ്റ്റ് ഫൈവ് അതിലൊന്നും വരാൻ ഒരു ഇതും ഇല്ലാത്ത ഒരാളാണ്. അപ്പൊ അങ്ങനെ നോക്കുവാണെങ്കിൽ വേറെ ഒരുപാട് പേരൊക്കെ ഉണ്ടായിരുന്നു, സിജോയും ആ സംഭവം അവരൊക്കെ ഉണ്ടായിരുന്നു.
യെസ്, സിജോ. ആ,
പക്ഷെ എന്തോ ജാസ്മിൻ തന്നെയായിരുന്നു ഞങ്ങളുടെ പ്രതീക്ഷ.
സൂപ്പർ സ്റ്റാർ.
അതെ, ഈ ജാസ്മിൻ നമ്മുടെ BB6 ജയിക്കാൻ ജാസ്മിന് മാത്രമേ യോഗ്യത ഉള്ളൂ എന്ന് പറയാം. വേറെ ഒന്നും പറയാം.
അനീതിയായി പോയി.
അതെ അതെ, വളരെ മോശമായിപ്പോയി, നമുക്ക് വിഷമമായിപ്പോയി. അത് ജാസ്മിൻ പോയി എന്ന് പറഞ്ഞപ്പോഴത്തേ തേർഡ് പ്ലേസിലോട്ട് പോയി. അറ്റ്ലീസ്റ്റ് ഒരു സെക്കൻഡ് പ്ലേസ് എങ്കിലും കൊടുക്കായിരുന്നു.
എല്ലാ തവണയും വോട്ടിങ്ങിലൊക്കെ നിങ്ങൾ ചെയ്യാറുണ്ടല്ലോ.
ആ, ചെയ്യാറുണ്ട് എല്ലാവരും. ഞങ്ങളുടെ ഫാമിലി ഫുള്ള് ആദ്യം എല്ലാവരും ജിൻഡോയ്ക്കായിരുന്നു. നമ്മൾ ആ ഫസ്റ്റ് ആദ്യത്തെ ഒരു ഫസ്റ്റ് 30 ഡേയ്സ് ഒക്കെ നമ്മൾ ജിൻഡോ സപ്പോർട്ടേഴ്സ് ആയിരുന്നു. പിന്നെ അതിനുശേഷമാണ് ജാസ്മിൻ സപ്പോർട്ടേഴ്സിലോട്ടായത്. ഇപ്പൊ കൊച്ചു പിള്ളേർ വരെ ജാസ്മിൻ ജാഫർ.
ജാസ്മിനാണ്. യെസ്, അതാണ്. പിന്നെ ബ്ലോഗിങ് ആണെങ്കിലും ആ ഇൻഫ്ലുവൻസിങ് വീഡിയോസ് ആണെങ്കിലും
അപ്പോഴൊന്നും നമുക്ക് വലിയ ജാസ്മിനോടൊന്നും വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. കാണുമായിരുന്നു, ജസ്റ്റ് അങ്ങനെ കാണുമായിരുന്നെങ്കിലും ഈ BB6 വന്നതിന് ശേഷം തന്നെയാണ് പുള്ളിക്കാരിയോട് ഒരു ഇഷ്ടം കൂടിയത്.
ഇഷ്ടം കൂടിയാണ്. ഓക്കെ.
ശരി.
ശരി.